നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനത്തിന് നമ്മളിന്ന് നികുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു വരുമാനത്തിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും മിച്ചം പിടിച്ചിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിനും നമ്മൾ നികുതി കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചു കഴിഞ്ഞാലും അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് നികുതി കൊടുക്കേണ്ടതില്ലാത്ത നിക്ഷേപങ്ങളും ഇന്ന് നിലവിലുണ്ട്. അതും മെച്യൂരിറ്റി സമയത്ത് നമുക്ക് നമ്മൾ നിക്ഷേപിച്ച ഒരു രൂപ പോലും നഷ്ടപ്പെടാത്ത രീതിയിലുള്ള നിക്ഷേപങ്ങൾ. അതിലൊന്നാണ് Bajaj Allianz Life ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന NFO, അവരുടെ Bajaj Allianz Nifty 500 multi factor 50 index fund. ഇതിൽ നമുക്ക് നമ്മുടെ കഴിവനുസരിച്ചിട്ട് മാസം 2000 രൂപ മുതൽ എത്ര വലിയ തുക വരെ വേണമെങ്കിലും നിക്ഷേപിക്കാൻ സാധിക്കും. ഒരു യൂണിറ്റിന് 10 രൂപ എന്ന തോതിൽ നമുക്ക് ഈ വരുന്ന ജൂലൈ 14 വരെയാണ് ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കുക. അപ്പോൾ അതിനുള്ള ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താലും മതി. നമ്മൾ നിക്ഷേപിക്കുന്ന തുകയുടെ ഒരു ഭാഗം മാർക്കറ്റിലെ വിവിധ സെഗ്മെൻറ്റുകളിലുള്ള ഏറ്റവും ടോപ്പായിട്ടുള്ള 500 കമ്പനികളിൽ നിന്നും അതാത് കാലഘട്ടങ്ങളിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന 50 കമ്പനികളിൽ നിക്ഷേപിക്കുകയും മറ്റൊരു ഭാഗം നമ്മുടെ ഫണ്ട് സേഫ് ആയിട്ടിരിക്കുന്ന രീതിയിൽ മാറ്റിവെക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിക്ഷേപിക്കുന്ന തുക മെച്യൂരിറ്റിയിൽ 100% സുരക്ഷിതമാണെന്നതിനോടൊപ്പം തന്നെ നമുക്ക് നല്ലൊരു റിട്ടേൺ സാധ്യതയും ഇവിടെ ഉണ്ട്. ഈ ഒരു NFOയുടെ ഇൻഡെക്സ് തുടക്ക കാലഘട്ടം തൊട്ട് നൽകിയിരിക്കുന്ന 21% CAGR return ആണ്. ഇനി ലാസ്റ്റ് 5 വർഷത്തെ റിട്ടേൺ എടുത്ത് നോക്കിയാൽ അത് 31.3% CAGR return നൽകിയിട്ടുണ്ട്. ഈ ഒരു ഇൻഡെക്സിനെ തന്നെയാണ് ഇവിടെ Bajaj Allianz Life replicate ചെയ്യുന്നത്. ഇനി ഇവരുടെ മറ്റു ഫണ്ടുകളുടെ ഹിസ്റ്ററി നോക്കിയാൽ മെയ് 2023 ഇവർ ലോഞ്ച് ചെയ്തിട്ടുള്ള ബജാജ് സ്മോൾ ക്യാപ് ഫണ്ടില്ലേ, അത് തുടക്ക കാലഘട്ടം തൊട്ട് 38.3% റിട്ടേൺ ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. 2023 ഫെബ്രുവരിയിൽ ഇവരൊരു ഫണ്ട് ലോഞ്ച് ചെയ്തു. അത് ബജാജ് അലയൻസ് ലൈഫിൻ്റെ സസ്റ്റൈനബിൾ ഇക്വിറ്റി ഫണ്ട് എന്ന് പറയും. അത് 20.6% റിട്ടേൺ ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ നിക്ഷേപം മുടക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് നിങ്ങൾ മാസം തോറും അടക്കുന്ന തുകയുടെ 120 ഇരട്ടി ലൈഫ് കവറേജ് ഉണ്ടാവും. കൂടാതെ ഇതൊരു ട്രിപ്പിൾ ബെനിഫിറ്റ് ഉള്ളൊരു നിക്ഷേപാവസരം കൂടിയാണ്. അതായത് കൃത്യമായിട്ട് പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്ന നിക്ഷേപകൻ അങ്ങനെ മരണപ്പെടുകയാണെങ്കിൽ നോമിനിക്ക് 120 ഇരട്ടി ഇൻഷുറൻസ് കവറേജ് കിട്ടുകയും തുടർന്നുള്ള പ്രീമിയം എല്ലാം നിക്ഷേപകന് വേണ്ടിയിട്ട് കമ്പനി തന്നെ അടയ്ക്കുകയും എന്നിട്ട് മെച്യൂരിറ്റി ടൈമിൽ കിട്ടുന്ന ആ വലിയ മെച്യൂരിറ്റി തുക അത് നോമിനിക്ക് കമ്പനി കൈമാറുകയും ചെയ്യും. പിന്നെ മെച്യൂരിറ്റി ടൈം വരേക്കും നിങ്ങളടയ്ക്കുന്ന വാർഷിക പ്രീമിയത്തിന് തുല്യമായിട്ടുള്ള വരുമാനാനുകൂല്യം നിങ്ങളുടെ കുടുംബത്തിന് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിക്ഷേപകനങ്ങനെ മരണപ്പെട്ടു പോയാലും ആ ഒരു സമയത്ത് സാമ്പത്തികമായിട്ട് നമ്മുടെ കുടുംബത്തിന് കൈത്താങ്ങാവാൻ ഈ ഒരു നിക്ഷേപത്തിന് കഴിയും. ഇതൊന്നും മറ്റൊരു നിക്ഷേപത്തിലും കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇവിടെ വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ അടച്ചാലും അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന് നമ്മൾ ടാക്സ് ഒന്നും അടക്കേണ്ടതുമില്ല. അതുപോലെ തന്നെ പ്രവാസികൾക്ക് നിക്ഷേപിക്കാൻ പറ്റുന്ന നല്ലൊരു പദ്ധതിയാണിത്. അത് മാസം തോറും ഒരു 18,000 എന്ന തോതിൽ ഒരു 10 വർഷം നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്ക് മിനിമം CAGR return ഒരു 15-16% കിട്ടിയാൽ പോലും 20 വർഷം കഴിഞ്ഞ് നമ്മൾ വിഡ്രോ ചെയ്യുന്ന സമയത്ത് നമുക്ക് 2 കോടിയുടെ വരെ റിട്ടേൺ സാധ്യത ഇവിടെയുണ്ട്. പിന്നെ ഇന്ന് നിക്ഷേപിച്ച് നാളെ തന്നെ വരുമാനം നേടാമെന്നുള്ളവർ ഇതിൽ നിക്ഷേപിക്കേണ്ട. ഇതൊരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ്. 5 വർഷം ലോക്കിംഗ് പീരീഡ് ഉണ്ട്. നിങ്ങളൊരു 5 വർഷമോ അല്ലെങ്കിൽ 10 വർഷമോ തുടർച്ചയായിട്ട് നിക്ഷേപിക്കുന്നു. അതിനുശേഷം ഒരു 15 അല്ലെങ്കിൽ 20 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ വിഡ്രോ ചെയ്യുന്ന സമയത്ത് നല്ലൊരു റിട്ടേൺ സാധ്യതയുള്ള ഒരു ഫണ്ടാണിത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ സാധിക്കുന്ന ഒരു എമൗണ്ട് എന്റർ ചെയ്തിട്ട് എത്ര വർഷമെന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര റിട്ടേൺ നിങ്ങൾക്ക് ഭാവിയിൽ കിട്ടുമെന്ന് അറിയാൻ സാധിക്കും. പിന്നെ അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ അവിടെ ടോക്ക് ടു എക്സ്പെർട്ട് എന്നുണ്ട്, ജസ്റ്റ് ഒന്ന് അമർത്തിയാൽ മതി. ഒരു മലയാളി സ്റ്റാഫ് തന്നെ നിങ്ങളെ വിളിച്ചിട്ട് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരും. അപ്പോൾ മറക്കണ്ട, ജൂലൈ 14 വരെയാണ് ഈ ഒരു NFOയിൽ നിക്ഷേപിക്കാൻ സാധിക്കുക. അതായത് ഇനി 3 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ലിങ്ക് ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താലും മതി.